സന്ദേശയാത്ര.
ഏ ആ അതാണല്ലേ. ആ ഓ അത് ശരി.
പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കിൽ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കിൽ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
വിശ്വപ്രസിദ്ധമായ പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന പുകയില വിരുദ്ധ ദിന ബോധവൽക്കരണ സന്ദേശയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പുകയില ഉപയോഗം, മദ്യപാനം, മയക്കുമരുന്ന്, പുകവലി എന്നീ ദൂഷ്യ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ വ്യക്തിപരമായും കുടുംബപരമായും സമൂഹപരമായും ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് മെയ് മുപ്പത്തി ഒന്നാം തീയതി ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥമായ സത്തായ ദുശീലങ്ങളിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കുവാനുള്ള രാജയോഗത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും ഈ സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഈ സന്ദേശയാത്ര ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ബോധവൽക്കരണ സന്ദേശയാത്രയുടെ സന്ദേശം ഏവർക്കും നൽകുന്നതിനായി ബ്രഹ്മകുമാർ ഉമാശങ്കർ അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. ലോക പുകയില വിരുദ്ധ ദിനം കേവലം ഒരു ദിവസം മാത്രം ആചരിക്കേണ്ട ഒരു അനുഷ്ഠാനം മാത്രമാണോ? ഇന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കും പ്രകാരം ഏതാണ്ട് പതിമൂന്നര ലക്ഷം വ്യക്തികളാണ് ഓരോ വർഷവും പുകയില ഉൽപ്പന്നങ്ങളിലൂടെ അതിൻ്റെ ഉപയോഗത്തിൽ കൂടെ മരണപ്പെടുന്നത്. അതിലേതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം പുകയില ഉപയോഗിക്കുന്നതിൻ്റെ ദൂഷ്യവശത്തിൽ കൂടി ഉൽപ്പന്നമാകുന്ന ക്യാൻസർ എന്ന രോഗത്തിനടിമപ്പെട്ടുകൊണ്ടാണ്. നമ്മൾക്കറിയാം, ക്യാൻസർ എന്ന് പറയുന്ന അതിൻ്റെ ചിഹ്നം തന്നെ ഞണ്ടിനെയാണ് കാണിച്ചിരിക്കുന്നത്. ഏതുപോലെ ഒരു ഞണ്ട് നമ്മളെ ശരീരത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും അത് പിടിവിടുകയില്ല. അതുപോലെ തന്നെയാണ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം ഒരു വ്യക്തിയിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചനം ആ വീടിൻ്റെ സർവനാശത്തിൽ മാത്രമാണ്. ആ വ്യക്തി നശിക്കുന്നു എന്ന് മാത്രമല്ല, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട കുടുംബവും അതുപോലെ തന്നെ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ബന്ധുമിത്രാദികളും എല്ലാവരും ദുഃഖത്തിലേക്കും അതുപോലെ തന്നെ നാശത്തിലേക്കും വരുന്നു. അത്രമാത്രം ബുദ്ധിമുട്ടുള്ള ഒരു ലോക രോഗമാണ് ഈ പറയുന്ന ക്യാൻസർ. ലോകാരോഗ്യ സംഘടന മാത്രമല്ല, നമ്മുടെ നിയമസംഹിതകളും.